എങ്കിലേ എന്നോട് പറ.
നീ എന്താടാ നോക്കുന്നത്?
ഞാൻ ഈ P C O എസിന്റെ ഡയറ്റ് ചാർട്ടൊക്കെ ഇങ്ങനെ നോക്കുകയാടാ.
ഇതായിരുന്ന കാര്യം. ഇതിന് വലിയ സ്റ്റാൻഡേർഡായിട്ടൊന്നുമില്ലടാ. ഇതിപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. എന്ന് വെച്ചാൽ സാധാരണയായി നമ്മൾ മൂന്ന് നേരത്തിലാണ് ഫുഡ് കഴിക്കാറ്. എന്നാൽ അത് ആറ് തവണയായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കഴിക്കുക. അത് ഈ ഷുഗർ ഇൻടേക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രോട്ടീൻ ഫുഡ് കഴിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കഴിവതും കുറയ്ക്കുക. അതിന് പകരം നമ്മൾ പ്രോട്ടീനും ധാന്യങ്ങളും ഒക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ ഇലക്കറികളും പച്ചക്കറികളൊക്കെ ഒരുപാട് കഴിക്കുക. അതാകുമ്പോൾ നമുക്ക് വിശപ്പ് മാറുകയും ചെയ്യും, അധികം കലോറിയൊന്നും കയറുമില്ല.
അപ്പൊ ഫ്രൂട്ട്സിന്റെ കാര്യം എങ്ങനെയാടാ?
ഫ്രൂട്ട്സ് ആകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സിലും ഗ്ലൂക്കോസിന്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലൂക്കോസിന്റെ കണ്ടന്റ് കുറവുള്ള ഫ്രൂട്ട്സ് തിരഞ്ഞെടുത്ത് കഴിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ ഷുഗർ, പ്രോസസ്സഡ് ഫുഡ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കി മാറ്റി നിർത്തേണ്ടത്.